ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ വീഡിയോയില് നമ്മള് കിച്ചണിലെ കുറച്ച് ജോലികളുമായിട്ട് വന്നിരിക്കുകയാണ്. ചോറൊക്കെ ആയിട്ടുണ്ട്, ചായ ആയിട്ടുണ്ട്. ഇന്ന് പൂരിയാണ്, പൂരി ഇഷ്ടക്കറിയാണ് കേട്ടോ. അപ്പൊ ഇനി കുറച്ച് മുരിങ്ങയില വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതായിട്ട് നമുക്ക് മുരിങ്ങയിലയുടെ കറി ഉണ്ടാക്കാം. നാളികേരം അരച്ചൊരു കറി തയ്യാറാക്കാം. അതിലേക്ക് ഇതൊന്ന് ഇലയൊക്കെ വേറെടുത്തി വെക്കാനുണ്ട്, അത് ചെയ്തിട്ടില്ല, നമുക്കത് ചെയ്യാം. മുരിങ്ങയിലയും പരിപ്പും കൂടെ വെച്ചാലേ നല്ല ടേസ്റ്റാണ്. അത് ചെയ്യും. ഇന്നലത്തെ മീൻകറി ഇരിക്കുന്നുണ്ട്, എന്നിരുന്നാൽ പോലും ഇത് വേവിച്ചിടാൻ ഒരു പാത്രം എടുക്കട്ടെ. ഇവിടെ ഉണ്ണിക്കുട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടത് മുരിങ്ങയില കറി. ഇഷ്ടമില്ലാത്തവരാരുള്ളതും അല്ലേ? മുരിങ്ങയിലയുടെ കറി വീട്ടിലേ ഉള്ളൂ, ഇവിടെ ഇല്ല. വീട്ടിൽ നിന്ന് വരുമ്പോ കൊണ്ടുവരുന്നതാ. കുറച്ചെടുത്തൊരു ദിവസം തോരൻ വെച്ചു, കറിയും വെച്ചു. ഇനി ഉണ്ണിക്കുട്ടൻ റിസൾട്ട് വന്നത് നല്ല മാർക്കൊക്കെ ഉണ്ട് കേട്ടോ. കറക്റ്റായിട്ട് പറയുന്നില്ല, സയൻസ് എടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഇനി അതിന്റെ റീവാലുവേഷൻ കൊടുക്കണം ഒന്ന് രണ്ട് പേപ്പർ, പിന്നെ അപ്ലൈ ചെയ്യാനുണ്ട്. പ്ലസ് വണ്ണിക്കുള്ള അഡ്മിഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യണം. ഫോം കൊടുന്ന് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി അത് ഫില്ല് ചെയ്ത്, എനിക്ക് ജലദോഷത്തിന്റെ ഒക്കെ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് സൗണ്ടിന്റെ ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ, ഒന്ന് ക്ഷമിക്കുക. അപ്പോ ഫോം കൊടുന്ന് വെച്ചിട്ട് അത് ഫില്ല് ചെയ്തിട്ട് ഇനി പതിനാലാം തീയതി കൊണ്ടു കൊടുക്കണം അക്ഷയയിൽ നിന്ന് അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ അതിനെല്ലാം പോവാനുണ്ട്. ഇന്ന് റീവാലുവേഷന്റെ കാര്യങ്ങൾക്ക് നടക്കണം. രണ്ടെണ്ണത്തിൽ എ ഉണ്ട്, രണ്ടെണ്ണം അല്ല മൂന്നെണ്ണത്തിൽ, അതിൽ രണ്ടെണ്ണം റീവാലുവേഷൻ കൊടുക്കണം എന്ന് വിചാരിക്കുകയാണ്.
എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? ഞാൻ താളിയൊക്കെ തേച്ച് കുളിച്ചിരിക്കുകയാണ് കേട്ടോ. മിക്കവർക്കും താളി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കും, കാരണം കിട്ടുമ്പോഴല്ലേ ഉള്ളൂ. അതിലിടയ്ക്ക് കുറച്ച് ഞാൻ ഷാമ്പുവിന്റെ പിറകെ പോയപ്പോ മുടി കുറച്ച് ഡാമേജ് ആയി. ഇനി ഇത് ഷാമ്പു ഉപയോഗിക്കുന്ന അത്ര ഉണ്ട് വൃത്തിയാവുന്നില്ല. കാണാനൊക്കെ നല്ല ഭംഗിയാണ്, മുടിയുടെ സ്ട്രക്ചറൊക്കെ ഒന്നാണ്ട് മാറി കിട്ടും. പക്ഷെ അതുപോലെ ഊരിപ്പോവുകയും ചെയ്യും, പൊട്ടിപ്പോവുകയും ചെയ്യും. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ചായ ആയിട്ടുണ്ട്, ചോറ് ആയി, ഇനി കറി വെക്കണം. ഇന്നലത്തെ മീൻകറി ഉണ്ട്, അതൊന്ന് ചൂടാക്കണം, കുടിക്കുന്ന വെള്ളം വെക്കണം. അങ്ങനെ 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 കുറച്ച് കാര്യങ്ങൾ, കുറച്ച് എഡിറ്റിങ് ചെയ്യാനുണ്ട്, വീഡിയോ എടുത്തതുണ്ട്, കുറച്ച് അപ്ലോഡിങ് ഉണ്ട്. ജോലികൾക്കൊന്നും കുറവില്ല. പിന്നെ ഞാനിത് മുഴുവൻ ഇല ഊരട്ടെ, എന്നിട്ട് നമുക്ക് കറി വെക്കാം. നമ്മള് മുരിങ്ങയില ഉണ്ടോ, ഇത്രയും മതി ഇപ്പോഴേക്കിട്ട്. ഇത് കറി വെക്കട്ടെ. ഇനി ഇത് നമ്മൾ കെട്ടിയിട്ട് പിന്നെ തോരൻ വെക്കാം. ഓക്കെ, അത് കറി വെക്കട്ടെ കേട്ടാ. അപ്പൊ നാളികേരം ചിരകിയിട്ടുണ്ട് കേട്ടോ. ഇനി പരിപ്പ് വെള്ളത്തിലിട്ടുണ്ട്, അത് കുക്കറിൽ അടുപ്പത്ത് വെക്കാം. ഇതിലൊരു ഉള്ളി ചേർക്കാം. സൗണ്ട് തീരെ കിട്ടുന്നില്ല. പരിപ്പൊന്ന് തിളച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇടാം. പരിപ്പാകുമ്പോഴേക്ക് നമുക്ക് നാളികേരം മിക്സിയിൽ അരയ്ക്കാം. മിക്സിയിൽ നാളികേരം അരക്കട്ടെ കേട്ടോ.
അങ്ങനെ നാളികേരം അരച്ചു. ഇനി ഇല കഴുകട്ടെ. ഇല കഴുകിയിട്ട് അതിലിടാം. ഇല ഇതിലിടട്ടെ കേട്ടാ. ഇല ഇലയും പരിപ്പും അതിലിട്ടിട്ടുണ്ട്. ഇനി അല്പം ഉപ്പിട്ട് കൊടുക്കട്ടെ. പരിപ്പായിട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കറി അവിടെ ആവട്ടെ. എനിക്ക് അടിച്ചു വരാം. അടച്ചു വെച്ച് വേവിക്കുന്നൊന്നുമില്ല, അതായത് കുക്കറിലിട്ട് അടിക്കുന്നൊന്നുമില്ല കേട്ടോ, അത്രയൊന്നും വേണ്ട. അപ്പോഴേക്കത് വെന്തുടങ്ങി പരിപ്പ്. നമ്മളുടെ നാളികേരം ഇവിടെ ആയിട്ടുണ്ട്, കണ്ടില്ലേ, അരച്ചു വെച്ചിട്ടുണ്ട്. അതോടെ ഇരിക്കട്ടെ. ഞാനിവിടേക്ക് അടിച്ചു വരട്ടും. ആ മയിലാ. ആ ആ നല്ല ഭംഗിയുണ്ടല്ലോ. ആ ആ ഷീറ്റുമയ്ക്ക് പറന്ന് വരലുണ്ട്. ഇത് നല്ല ഭംഗിയുള്ളതാ. കുഞ്ഞാ എന്താണ് മയിലല്ല, മയില്. ആ അപ്പൊ നമ്മളുടെ കറി ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇതാവട്ടെ. അവിടെ മയില് വന്നിട്ടുണ്ട്, അതായിരുന്നു കേട്ടോ അടിച്ചു വരുമ്പോ കണ്ടത്. വീഡിയോ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അവിടെ ഷീറ്റിന്റെ ഡ്രസ് അടിച്ചതിന്റെ മേലെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നോക്കാനൊന്നും നേരമില്ല. ഇവിടെ നിന്നൊരു നോട്ടം കണ്ടതാണ്. ഞാൻ ഈ കറി വെക്കട്ടെ. കണ്ടില്ലേ, നമ്മളുടെ മുരിങ്ങയിലയും പരിപ്പും ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോയില്. ഓക്കെ.